അനുഭവത്തിൽ നിന്ന് തുടങ്ങാം. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ രഞ്ജിനി ജോസ് പറഞ്ഞോളൂ.
ഞാനും ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് പാടി. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിശിഷ്ടാതിഥികൾ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ 3 പാട്ടുണ്ടായിരുന്നു. ആദ്യത്തെ 2 പാട്ട് ഓർമ്മയില്ല ഏതാ പാടിയെന്ന്. രാമു കാര്യാട്ട് അവാർഡ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ സംഘടിപ്പിക്കുന്ന ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതില് ഭരതൻ സാറിന്റെ, അതായത് ലളിതാമ്മ എല്ലാവരും ഉണ്ട്, സിദ്ധാർത്ഥ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ഹോസ്റ്റ് ചെയ്യുന്നത് ജയരാജ് വാര്യർ ചേട്ടനാണ്. അപ്പൊ എല്ലാവരും ഇരിക്കുമ്പോൾ 2 പാട്ട് പാടി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പാടാനുള്ള ഊഴം നാഥാണ്. അപ്പൊ ഇത് നാഥ, ഡാഡി മമ്മിയും വീട്ടിൽ ഭയങ്കര, ഡാഡിക്കാണോ കൂടുതലും പാട്ടിനെ പറ്റി ഇത് അങ്ങനെ പാടണം ഇങ്ങനെ പാടണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ നാഥ നീ വരും കാലം കാ ഇങ്ങനെയാണ് പഠിക്കുന്നത് അവിടെ ഇരുന്നിട്ട്. അപ്പൊ ഈ സാധനം തന്നെ അവിടെ ലാസ്റ്റ് ഫുള്ള് പാട്ടെല്ലാം പാടി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഇത് നിർത്തി കഴിയുമ്പോ നാഥ നീ വരും കാ കാ ഇങ്ങനെ തന്നെ പാടി. ഞാനത് പാടിയത് എനിക്ക് മനസ്സിലായത് പാടിക്കഴിഞ്ഞിട്ടാണ്.
സോറി, പ്രാക്ടീസ് ചെയ്തു
ഞെട്ടിപ്പോയി. എന്നിട്ട് ആരോ ബാക്ക് എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് പാടിയിട്ട് ഇവിടെ നിന്ന് പോളൂ. അതേ രീതിയിൽ നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യുന്നോ അത് തന്നെ പാടുന്നു പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. അത് കാരണം ഇത് ആദ്യമായിട്ട് പാടിയത് എന്റെ ആദ്യത്തെ ദിവസത്തെ കാര്യം ഞാൻ ആലോചിച്ചത്.
ആദ്യമായിട്ട് പാടിയത് എങ്ങനെ ഉണ്ടായിരുന്നു?
അസലായിരുന്നു, എന്ത് രസമായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. ഒന്നാമത് ഈ പാട്ട് അത് ജാനകിയമ്മ പാടിയിരിക്കുന്നത് എന്താ പറയാ, ഒന്നും പറയാ, it's A beautifully melodic. കേട്ട് കഴിഞ്ഞാൽ ഇത്രയും simple and so much of ഭാവം, ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അജൻ. ഞാൻ ഭയങ്കര രസമായിട്ട് പാടി, നല്ല സുഖമുണ്ടായിരുന്നു. Excellent song choice and good feel എന്നാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്.
Thank you so much.
You melted my heart.
Thank you so much.
കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
മുഴുവനും ഉൾക്കൊണ്ടുകിട്ടാണ് ഇത് പാടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അജനയുടെ ഉള്ളിൽ നിന്നാണ് ഈ പാട്ട് വരുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ്. പക്ഷെ ഒരു ചെറിയൊരു എന്തോ ഒരു ഈ വോയിസിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ബ്ലോ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ചില വോയിസുകൾക്ക് കാറ്റ് മൈക്കിൽ പോയിട്ട് തട്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ കൊടുക്കുന്ന ഭാവം മുഴുവനും പുറത്തേക്ക് വരാണ്ട് പോകും.
എന്തു പറഞ്ഞെടുക്കാൻ നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
അതിന് നമ്മൾ റെക്കോർഡിങ്ങിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോപ്പ് ഫിൽറ്റർ വയ്ക്കും. പക്ഷേ സ്റ്റേജിൽ പോപ്പ് ഫിൽറ്റർ വെച്ചിട്ടൊന്നും പാടാൻ പറ്റില്ല. പക്ഷേ അപ്പം അത് നമ്മൾ വോയിസിൻ മൈക്കിന്റെ പൊസിഷനിങ്ങിൽ കൺട്രോൾ ചെയ്യും. ബ്രീത്ത് അതിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഗൺ ഷോട്ട് പോലെ അടിക്കാതിരിക്കണം. അത് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അത് നമ്മുടെ കുറവല്ല കേട്ടോ, അതൊരു ടെക്നിക്കാലിറ്റിയാണ് ഞാൻ പറയുന്നത്. Any how that's okay. പിന്നെ അതുകൊണ്ട് തന്നെ പലയിടത്തും ചെറിയ പിച്ചിന്റെ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലുള്ളൂ. പക്ഷെ സംഗതികളൊക്കെ ഇങ്ങനെ ചരല് വാരിയിട്ട പോലെ ഇങ്ങനെ അല്ലേ? എങ്ങനെയാ?
പെർഫെക്റ്റ് സംഗതികൾ.
Thank you so much.
ഉരുണ്ട് വരും ഈ സംഗതികൾ, ഉരുട്ടിയെടുക്കുക, ഉരുണ്ട് വരും.
ഉരുണ്ട്.
സ്വപ്നം കാണുന്ന പോലെ ഇരിക്കുകയാണ്. ജാനകിയമ്മയുടെ ഈ പാട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു പാടാൻ. കേട്ടിരുന്നാൽ ഞാനങ്ങ് അതിലങ്ങ് ആവും. പഠിക്കണം എന്നുള്ള രീതിയിലല്ല ഞാൻ കേൾക്കുക. പഠിക്കണം എന്ന് വെച്ചാൽ ഓൺ ചെയ്യും, പക്ഷെ ഞാനങ്ങ് കേട്ടു പാട്ട് കഴിഞ്ഞ് അയ്യോ പഠിക്കാനാണല്ലോ ഞാനിത് കേൾക്കുന്നത്, ആ ഒരു ഫീൽഡ് മെൽട്ട് ആയി പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുള്ളിരുന്ന് കേൾക്കില്ല, പോർഷൻ പോർഷനായിട്ടേ കേൾക്കുള്ളൂ. അത്രയും പേടി എനിക്ക് ഈ പാട്ട്. പക്ഷെ എങ്ങനെയാണെന്നറിയില്ല ഞാൻ പാടിയതൊന്നും.
അതൊക്കെ ജാനകിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, ദൈവത്തിന്റെ ഈശ്വര അനുഗ്രഹമുണ്ട് എന്ന് വിചാരിക്കും.
Thank you. Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.